എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എങ്ങനെയുണ്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ? നോമ്പ് ചൂടും ഒക്കെ ആയതുകൊണ്ട് നല്ല ജഗപോകാവും എല്ലാവർക്കും അല്ലേ? നമുക്കും അതേ അവസ്ഥ തന്നെയാണ്. ജഗപോകയാണ്. എന്നും വീഡിയോ ഇടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ മെസ്സേജ് അയക്കുന്നുണ്ട്. കാണാഞ്ഞത്തോണ്ടല്ല, ചിലർ വിളിക്കുമ്പോൾ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാനും പറ്റണില്ല, അതും അറിഞ്ഞുകൊണ്ടല്ല, ഓരോരോ തിരക്കിലും കാര്യങ്ങളിലൊക്കെ പെട്ടുകൊണ്ടാണ്. ഇപ്പോൾ സ്റ്റിച്ചിങ്ങിനും തിരക്ക്, അതിൻ്റെ കൂടെ ഞാൻ പറഞ്ഞിരുന്നല്ലോ ചെറിയൊരു മീറ്റപ്പ് പ്രോഗ്രാമിൻ്റെ ഒരു കോർഡിനേറ്ററായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഓരോരുത്തരിങ്ങനെ വിളിക്കലും മെസ്സേജ് അയക്കലൊക്കെ ആകുമ്പോൾ എല്ലാം കൂടെ താങ്ങാൻ പറ്റണില്ല. എന്നാലും അൽഹംദുലില്ലാ നമ്മളെ ബിസിനസ് ഇത് റാഹത്തായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലിപ്പോൾ ഒരു മെറ്റീരിയൽ ഇറക്കിയിരുന്നു, പക്ഷേ അതിൻ്റെ വീഡിയോ ഇടാനൊന്നും സമയം കിട്ടിയിട്ടില്ല. അപ്പോത്തിന് തന്നെ ഓരോന്ന് സെയിലായി. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. വീഡിയോ തന്നെ കാത്ത് നിൽക്കണ്ട. ചിലതൊന്നും ഇപ്പോൾ വീഡിയോ ഇടാൻ പറ്റുന്നില്ല. മിഞ്ഞാന്നൊരു മെറ്റീരിയൽ എടുത്തിരുന്നു, അത് 2-3 ആൾക്കാർ ചേർന്നിട്ട് ഓലെന്നെ 150 പീസ് വെച്ചിട്ടെടുത്ത്. അപ്പോൾ ഇത് നമുക്ക് 320-ൻ്റെ ഉണ്ട്, 290-ൻ്റെ ഉണ്ട്, റോയൽ അജ്രക്കിൻ്റെ പീസുകളാണ്. അപ്പോൾ ബ്ലാക്കിലുണ്ടോ, ബ്ലാക്കിൽ അജ്രക്കുണ്ടോ എന്ന് ചോദിച്ച പോലൊക്കെ വേഗം വന്നോളി. ചെറിയ പുള്ളികളായിട്ട് ബ്ലാക്കിലും കോഫി ബ്രൗണിലും ആയിട്ട് നല്ല അടിപൊളി മെറ്റീരിയലുണ്ട്. റെഡ് കണ്ടുമടുത്ത്, നേവി ബ്ലൂ കണ്ടുമടുത്ത്, മെറൂൺ കണ്ടുമടുത്ത് എന്ന് പറഞ്ഞ പോലൊക്കെ വേഗം വന്നോളി. 320-ൽ 3 മോഡലിലായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. 290-ലും 3 മോഡലാണ്. പിന്നെ ലൈൻ മോഡലുള്ള ആ മോഡൽസ് കഴിഞ്ഞു. അത് ഞാൻ ഇനി കിട്ടുമോയെന്ന് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കൽ വന്ന മോഡൽ ഇത് തന്നെ കിട്ടുമോയെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ നിന്നിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ഒരിക്കൽ വന്നത് കിട്ടൽ ചുരുക്കമാണ്. ഷാൾ നൈറ്റിയിൽ അതേപോലെ ഒരു മോഡലിൽ മാത്രം ഒരു കെട്ടി കിട്ടിയിട്ടുണ്ട്. അത് ഇതിൽ പെടുത്തിയിട്ടില്ല. വേണമെന്നുള്ളവർക്ക് ഞാൻ ഇതയച്ചു തരാം. 290-ൽ ഞാൻ പീസ് എടുത്തിട്ടില്ല. മിക്സ് ആൻഡ് മാച്ച് ചോദിച്ച പോലെ കുറവാണ്. ഇവിടെ ഇപ്പോൾ കൂടുതലും പെരുന്നാളിനായാലും എല്ലാവരും ചോദിച്ചിട്ടുള്ളത് 290-ൻ്റെ മെറ്റീരിയലാണ്, ഈ അജ്രക്കിൻ്റെ മെറ്റീരിയലാണ്. 320-ൻ്റെ പക്ഷേ എപ്പോഴും കിട്ടൂല, അതാണ് കുഴപ്പം. എന്നാലും ഇതിൻ്റെയൊക്കെ ഇടയിൽ ഒരുപാട് സന്തോഷമുണ്ട്. കുറേ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, ഞങ്ങൾ എടുത്ത മെറ്റീരിയലുകളൊക്കെ സെയിലായി പോകുന്നുണ്ട്. അജ്രക്കിൻ്റെ പ്രത്യേകത അതാണ്, കാണുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ഇഷ്ടപ്പെടും അതെങ്ങനെയെങ്കിലൊക്കെ. കാരണം വെറൈറ്റി വെറൈറ്റി പ്രിൻറ്റുകളാണ് അതിൽ വരുന്നതൊക്കെ. അപ്പോൾ ഇത് വേറൊരു പ്രിൻ്റാണ്, ഈ ഒരു മോഡലിൽ പെട്ടത് തന്നെ അജ്രക്ക് തന്നെയാണ്. ഇനി സാധാ തുണിയിൽ 290 320 ചോദിക്കണ പോലെ 290 കുറച്ച് പീസുകളുണ്ട്, വേണമെന്നുള്ളവർക്ക് അത് ഫോട്ടോസ് അയച്ചുതരാം. 320 സാധാ തുണിയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ 2-3 പ്രാവശ്യമായി അതിന് നോക്കണം. ഓലടുത്തുള്ളത് നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ നമുക്ക്. അതുകൊണ്ടാണ് ചില സമയത്തൊരു ഓഫർ കിട്ടുമ്പോൾ അത് നമ്മൾ ഇതിലിടലുണ്ട്. അല്ലാത്ത സമയത്ത് ഓല് പറഞ്ഞ വിലക്ക് നമുക്ക് വാങ്ങണം. വണ്ടിക്കാരുടെ എടുക്കണോണ്ട് ദൂരൊക്കെ എവിടെയെങ്കിലൊക്കെ പോവാനും എടുക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ടാണ്. പിന്നെ അതത്ര വലിയ ലാഭമായിട്ട് എനിക്ക് തോന്നണില്ല. എനിക്ക് കിട്ടണേക്കാളും 10ഉം 20ഉം കുറഞ്ഞിട്ടൊക്കെ ഓരോരോ ഹോൾസെയിൽ ഷോപ്പിലൊക്കെ കിട്ടാനുണ്ട്. പക്ഷേ നമ്മളങ്ങോട്ട് പോകേണ്ടതും ചിലവും ആ ദിവസത്തെ മെനക്കെടും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഇത് മതിയെന്ന് വിചാരിക്കും.
അപ്പോൾ അൽഹംദുലില്ലാ, നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഞാൻ 290-ന്റെ മെറ്റീരിയൽ 400 വെച്ചിട്ട് 320-ന്റെ മെറ്റീരിയൽ 440 വെച്ചിട്ടുമാണ് സെയിൽ ചെയ്യുന്നുണ്ട്. ആ രീതിയിൽ നമുക്ക് സെയിലായിട്ട് പോകുന്നുണ്ട്. പിന്നെ കടകളിൽ കൊടുക്കുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് എല്ലാവരും ചോദിക്കേണ്ട കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് മുതലാവേണ്ട ഒരു റേറ്റ് റൗണ്ട് ഇട്ടിട്ട് പറയാം. ഇപ്പോൾ എക്സാമ്പിൾ 400-ന് ഞാൻ പുറത്ത് സെയിൽ ചെയ്യുന്നുണ്ട്. ആ ഒരു അജ്രക്ക് നമ്മളൊരു ഫ്രണ്ടിന്റെ ഷോപ്പിലേക്ക് അടിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ പറയാറുള്ളത് എനിക്ക് 370 വെച്ചിട്ട് എനിക്ക് കിട്ടണം, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മാർജിൻ ഇട്ടിട്ട് എടുക്കാമെന്ന്. ഞാൻ അന്വേഷിച്ച പറഞ്ഞതുപോലെ അവിടെ 480 500-ഒക്കെ വെച്ചിട്ടാണ് സെയിൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കടകളിലേക്ക് അടിച്ചു കൊടുക്കുമ്പോൾ കൂടുതലും നിങ്ങൾ എംബ്രോയ്ഡറിനൊക്കെ വെച്ചിട്ട് വൃത്തിയായിട്ടൊന്ന് അയൺ ചെയ്തിട്ടൊക്കെ കൊടുക്കുക. അങ്ങനെ കൊടുക്കേണ്ടതാണ് കടകളിലേക്ക് ലാഭം. അല്ലാതെ അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മളവിടെ കൊണ്ടുപോയി വെക്കുക. നമ്മളെ റിലേറ്റീവിന്റെ ഒക്കെ ആണെങ്കിൽ കൂട്ടത്തിൽ കൊണ്ടുപോയി വെക്കുക, എനിക്ക് ഈ റേറ്റ് കിട്ടണമെന്ന് പറയുക, സെയിലായതിന്റെ ശേഷം പൈസ വാങ്ങുക, അങ്ങനെ ചെയ്യുക. അതിനൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് പൈസ ഒഴിഞ്ഞിടണം. കാരണം അതെന്നാ സെയിലാകുന്നുണ്ടെന്ന് വെച്ചാൽ അതുവരെ വെയിറ്റ് ചെയ്യാനുള്ള ചില കടക്കാരെ അങ്ങനെ തരുള്ളൂ, അങ്ങനെ പറ്റുമോ എന്നുള്ളത് ചോദിച്ചു നോക്കുക. അല്ലാതെ നമ്മൾ കടയിലേക്ക് അടിച്ചു കൊടുക്കുമ്പോൾ ഓല് തീരെ വില കാണൂല. അപ്പം നമ്മളെ മെനക്കെട് വേറെയും പൈസ കുറവായിട്ട് അങ്ങനെ ആരും കൊടുക്കരുത്. കാരണം ഇന്നത്തെ സമയത്ത് നമുക്ക് ഏറ്റവും അധികം വിലയുള്ളൊരു സംഭവം നമ്മളെ സമയമാണ്. നമുക്ക് തികച്ചിട്ട് കിട്ടാത്തൊരു സംഭവമാണ് നമ്മളെ സമയം. അപ്പം അതിന് വിലയിടാൻ വില കുറക്കാൻ ആരെക്കൊണ്ടും സമ്മതിക്കരുത് ഒരു കണക്കിനും. അതുപോലെ കടം പോകണ കാര്യത്തിലായാലും ഞാൻ എന്റെ അടുത്ത് ആര് വാങ്ങിയാലും ഒരു 4 ദിവസം 5 ദിവസം 8 ദിവസം അതിലപ്പുറത്തേക്ക് നിൽക്കുമ്പോക്കിന് ഞാൻ ചോദിച്ചു വാങ്ങും. കാരണം എന്താ, നമ്മളാ മടി വിചാരിച്ചിട്ട് ഓലോട് ഇപ്പം എങ്ങനെ ചോദിച്ചാൽ പറയാമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ അത് മുതലെടുക്കണ കുറേ ആൾക്കാരുണ്ട്. ഓള് ചോദിച്ചില്ല, ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നാവും മറ്റേ ഭാഗക്കാരെ ചിന്ത. നമ്മളിവിടെ അപ്പുറത്ത് സാധനം എടുക്കാൻ എന്തിനും പൈസക്ക് ഇടങ്ങാറായി നിൽക്കണുണ്ടാവും. അപ്പോൾ ആർക്കും ഒരാഴ്ച രണ്ടാഴ്ച അതിലപ്പുറം ഞാൻ എടുത്തു വെക്കാറില്ല, അതിനൊരവസരം കൊടുക്കാറില്ല. നമ്മളെക്കുറിച്ച് ഓല് ഓൾക്ക് തീരെ ഓള് നിൽക്കൂല എന്ന് വിചാരിച്ചോട്ടെ, അതിനനുസരിച്ചിട്ട് കുഴപ്പമില്ല. പക്ഷേ ഓളൊരു പൊട്ടത്തിയാണെന്ന് വിചാരിപ്പിക്കാതിരിക്കുക. നമ്മളിങ്ങനെ സമയം കൊടുക്കുമ്പോൾ നമ്മളെക്കുറിച്ച് നല്ലത് ചിന്തിക്കുക നമ്മൾ വിചാരിക്കും. പക്ഷേ മറ്റേ ഭാഗത്ത് പോലും ചിന്തിക്കുന്നുണ്ടാവും അതൊരു പൊട്ടത്തിയാണ്, ചോദിച്ച് പൈസ ചോദിച്ചൊന്നുമില്ല, നമ്മൾ കൊടുത്തെങ്കിൽ വാങ്ങുള്ളൂ എന്നുള്ള ചിന്താവും മറ്റുള്ളവരുടെ മനസ്സിൽ. ചിലപ്പോൾ നമ്മളെ മനുഷ്യൻ്റെ മനസ്സാണ് ഭയങ്കര എന്താ പറയുക, ഒരാളെക്കുറിച്ച് എന്ത് എപ്പോഴും എങ്ങനെയും ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവരുടെ ചിന്തകളിൽ നമ്മളൊരു എന്താ പറയുക ഒരു പൊട്ടത്തിയാവാതിരിക്കട്ടെ എന്ത് കാര്യത്തിലായാലും. 10 തുണിയെടുത്ത് അത് അടിച്ചു കൊടുത്തിട്ട് അതിന്റെ ലാഭം ഒരു നാലെണ്ണത്തുമ്മലൊക്കെ ആവും നമുക്ക് കിട്ടുക. അപ്പോൾ ആ നാലെണ്ണം ഒരാൾ കടം വാങ്ങിയിട്ട് നാലാഴ്ച കഴിഞ്ഞിട്ട് പൈസ തരുമ്പോൾ നമുക്കെന്താണ് ആ ലാഭം നമ്മളെ കയ്യിൽ കാണാതെ വരും. അപ്പോഴും നമ്മൾ സ്വയം ഇതിപ്പോൾ എന്താ കിട്ടാനുള്ളത്, വെറുതെ മെനക്കെടുകയെന്ന് വിചാരിച്ചിട്ട് നമുക്കൊരിക്കലും സ്വയം ഒരു മടുപ്പ് തോന്നാൻ പാടില്ല. അങ്ങനെ മടുത്താൽ പിന്നെ ആരെന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല. നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമുക്ക് മടുപ്പ് വരാതെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. കാരണം നമ്മളെക്കാളും നമ്മളെ ശ്രദ്ധിക്കണ ആൾക്കാരുണ്ടാവും, നമ്മളെ ഭർത്താക്കന്മാർ, നമ്മളെ ഭർത്താക്കന്മാരുടെ ഉമ്മമാർ, ഇവരൊക്കെ. ഇതൊക്കെ ഇവളിപ്പോൾ ഇങ്ങനെയുള്ള നേരം മുഴുവനും അടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയൊക്കെ നേരം കഴിച്ചിട്ടുണ്ടല്ലോ, എന്നിട്ട് ഇപ്പോൾ ഇവൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ, ഇവളെന്തെങ്കിലും ചെയ്യണ്ടോ എന്നുള്ളത് ഓല് നോക്കും.
അപ്പോൾ നമ്മളിത് അടിച്ചു കൊടുക്കുന്നുണ്ട്, നമുക്കൊന്നും കിട്ടണില്ല, നമ്മളെ കയ്യിൽ വേറെ പൈസ കിട്ടാനില്ല. നമ്മൾ എന്നിട്ടും ഭർത്താവിനോട് എനിക്ക് ഫോണിൽ റീചാർജ് ചെയ്യണം, എനിക്ക് ആ സാധനം കൊണ്ടുവരണം, ഈ സാധനം കൊണ്ടുവരണം എന്ന് പറയുമ്പോൾ മൂപ്പർക്കും തോന്നും ഉള്ള നേരത്തെ മുഴുവൻ കടകടാന്ന് അടിച്ചിരിക്കുക. എന്നിട്ട് നമ്മളോടൊരു ഭർത്താവ് പറഞ്ഞ കാര്യമാണ്. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഇത് തുടങ്ങിയതിലൊക്കെ സന്തോഷമുണ്ട്. ഇനി ഇവളിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വിളിച്ചുമ്പോൾ ഇവളിതൊന്ന് അടിച്ചാട്ടെ ഇതൊന്ന് അടിച്ചാട്ടെ എന്നറിയും. എന്നിട്ടല്ലേ കാര്യത്തിന് ഞാൻ തന്നെ കൊടുക്കും വേണം, എന്ത് കാര്യം അപ്പോൾ ഇതുകൊണ്ടുള്ളതെന്ന്. അപ്പോൾ ഈ പെണ്ണ് ചെയ്യേണ്ട കാര്യം ഇതാണ്, ഒക്കെ എല്ലാവരും കൊണ്ട് എടുത്താൽ മതി. പക്ഷെ ഓലോട് പൈസ ചോദിക്കാനും വെക്കാൻ മടിയാണ്. ഓല് തന്നോളൂ, ഓലിപ്പോൾ എന്താ വിചാരിക്കുക, ആ ലെവലിൽ പോയതുകൊണ്ടാണ് ഇങ്ങനൊരു വർത്താനം കേൾക്കേണ്ടി വന്നത്. 10 എണ്ണം സെയിലായി. അപ്പോൾ ഒറ്റൊന്നും ഇവിടെ ഇല്ലല്ലോ എന്നുള്ള സന്തോഷം ഇനി ഓൾക്കും. പക്ഷേ ഈ എടുത്തോല് ഇവള് പൈസ ചോദിക്കാത്തതുകൊണ്ട് അത് കൊടുക്കണില്ല. ഇനി അവസാനം പിന്നെ ഞാൻ തന്നെ പറഞ്ഞ് വാങ്ങി കൊടുക്കേണ്ട ഒരവസ്ഥ വന്നിട്ടുണ്ട്. കാരണം അവളെ ഭർത്താവ് ചൂടായത് എന്നോടാണ്, നമ്മളെ തൊട്ടടുത്തുള്ള ആളാണ്, നമ്മളറിയണ ആളാണ്. അതുകൊണ്ടാണ് ഭർത്താവ് ആ ഒരു സ്വാതന്ത്ര്യം എടുത്തത്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇപ്പം അതാ ഓൾ അടിച്ചു കൊടുക്കുന്നുണ്ട്, സെയിലാകുന്നുണ്ട്, നല്ല വൃത്തിയിൽ നല്ല നീറ്റിൽ അടിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ആ പൈസ കിട്ടാതാകുമ്പോൾ എന്താ, അപ്പം പറഞ്ഞപ്പോൾ പിന്നെ പൈസ വാങ്ങാനും പഠിച്ചപ്പോൾ ആ ഓള് വാങ്ങുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ആൾക്കാർ സമയത്തിന് പൈസ കൊടുക്കണുണ്ട്. ഞമ്മക്കായാലും അങ്ങനെയാണല്ലോ, വെറുതെ കിട്ടുമ്പോൾ എത്രയും തിന്ന പണിയെടുക്കാൻ വയ്യാന്ന് പറഞ്ഞ പോലെ തന്നെ വെറുതെ കിട്ടണതിൻ്റെ ഒരു സുഖം വേറെയാണല്ലോ. അതിന് നമ്മൾ മറ്റുള്ളവരെ കഷ്ടപ്പാട് കാര്യങ്ങളൊന്നും നോക്കൂലല്ലോ. ഇപ്പം നമ്മളെ മുന്നിൽ ചൂലേറ്റൊക്കെ വരുന്ന ഒരു തമിഴുള്ള പെൺകുട്ടികളോട് നമ്മൾ ഒരു 200 എന്ന് പറഞ്ഞ സാധനം എങ്ങനെയെങ്കിലും ഒരു 50 തീർക്കും നമ്മൾ. എന്നിട്ടത് നമുക്കൊരു അഭിമാനമാണ്. നേരെ മറിച്ച് 200-ൻ്റെ സാധനം കടയിൽ പോയിട്ട് നമ്മൾ 400 കൊടുത്തിട്ടും വാങ്ങും. അവിടെ നമ്മൾ വില പേശൂല, അവിടെ നമ്മൾ നമ്മളെ സ്റ്റാൻഡേർഡ് നോക്കും. അതേ അവസ്ഥ തന്നെയാണ് ഇപ്പം നമ്മൾ ഈ വീട്ടിലിങ്ങനെ സെയിൽ ചെയ്യണോൽക്കും. കാരണം പുറത്തേക്ക് എത്ര കൊടുക്കാനും കടയിൽ നിന്ന് 500 600 കൊടുത്തിട്ട് വാങ്ങാൻ തയ്യാറുള്ള ആൾക്കാർ വീട്ടിൽ നിന്ന് 200 കൊടുക്കാൻ തന്നെ 50 50 വെച്ചിട്ടാണ് കൊടുക്കുക. അങ്ങനത്തെ ഓരോ കാട്ടിക്കൂട്ടലാണ്. അതെന്താ ഇവർക്ക് വെറുതെ കിട്ടുക എന്നൊരു തോന്നലാണ്. ഓളിപ്പം അങ്ങനെ നന്നാവണ്ടെന്നുള്ള ചിന്ത ഉള്ളവരും വേറെ ഉണ്ടാവും. അപ്പം നമ്മളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണ പോലെ നമുക്ക് നമ്മൾ നല്ലത് ആഗ്രഹിക്കണ പോലെ ഒരാളും ആഗ്രഹിക്കൂല. ഏറ്റവും സപ്പോർട്ട് ചെയ്യണ നമ്മളെ ഭർത്താക്കന്മാർ പോലും ചില സമയത്ത് ചോദിക്കുക, എന്താ എനിക്കിപ്പോൾ ഇവിടെ ഇപ്പം എന്താ അത്ര മാല മറിച്ചണ പണി, എനിക്കത് കഴിഞ്ഞിട്ട് ഇതിനിരുന്നാൽ പോരെ, ഇത് കഴിഞ്ഞിട്ട് അതിരുന്നാൽ പോരെ. ഓരോ ഒരു ചെറിയ കാര്യത്തിന് കുറവ് വരുത്തുമ്പോൾ ആ ഒരു ചോദ്യം വരും. ആ ഒരു ചോദ്യം നമ്മൾ കേൾക്കേണ്ടി വരും, ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ എന്തും ഏതും അറിഞ്ഞിട്ട് നമുക്ക് വേണ്ടിയിട്ട് കുറച്ചെങ്കിലൊക്കെ ഒന്ന് സമയങ്ങളും കാര്യങ്ങളും മാറ്റി വെക്കുക. അപ്പോൾ ഈ ഒരു നോമ്പ്, ഈ ഒരു പെരുന്നാൾ കച്ചവടം എല്ലാവർക്കും നല്ല റാഹത്താവട്ടെ. ഇതിൽ 2.90-ൻ്റെയും 3.20-ൻ്റെയും മെറ്റീരിയലുകളുണ്ട്. DCMൻ്റെ മെറ്റീരിയലാണ്, അതുപോലെ കുമാറിൻ്റെ മെറ്റീരിയലും ഉണ്ട്, റോയൽ അജ്രക്കിൻ്റെ പീസുകളാണ്.
അപ്പോൾ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കണതെങ്കിൽ അതൊന്ന് ചെയ്തിടുക. പറ്റുന്ന ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്തിടുക. പ്രോഗ്രാം ഏപ്രിൽ 26ആണ്. നിങ്ങളുടെ ഏതെങ്കിലും യൂട്യൂബർ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ആക്റ്റീവായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് PMൽ ഈ ഒരു നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. രജിസ്ട്രേഷന് ഏപ്രിൽ 20-ന് കംപ്ലീറ്റ് ആക്കുന്നതാണ്. മെറ്റീരിയൽ വേണ്ടോലും ഇതേ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ കറക്റ്റായിട്ടുള്ള ഫോട്ടോസ് അയച്ചുതരാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, GPay ചെയ്യണം.